മാസങ്ങൾ നീണ്ട ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം സുനിത വില്യംസും സംഘവും ഇന്ന് ഭൂമിയിൽ തിരിച്ചിറങ്ങുന്നു എന്ന് കേട്ടപ്പോൾ അവർ കരയിൽ എവിടെയെങ്കിലും ആകും ഇറങ്ങുക എന്ന് തന്നെയാണ് നമ്മളൊക്കെ കരുതിയത്. എന്നാൽ പക്ഷേ അവർ ഭൂമിയിലേക്ക് എത്തിയത് കരയിലൂടെയല്ല, കടലിലൂടെയാണ്. എന്തുകൊണ്ട് ഇവർ കരയിലിറങ്ങാതെ കടലിൽ ഇറങ്ങി എന്നതാണ് പലരുടെയും സംശയം. അതിനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് നോക്കാം. സമുദ്രത്തിൽ ലാൻഡ് ചെയ്യുന്നതിനെയാണ് സ്പ്ലാഷ് ഡൗൺ അഥവാ സ്പ്ലാഷ് ലാൻഡ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ലാൻഡിങ്ങിനായി പാരച്യൂട്ടുകളുടെ സഹായമാണ് മിക്കപ്പോഴും ബഹിരാകാശ യാത്രികർ ഉപയോഗിക്കുന്നത്. ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ബഹിരാകാശത്ത് കഴിഞ്ഞതിനാൽ തന്നെ ബഹിരാകാശ യാത്രികരുടെ സുരക്ഷിതമായ തിരിച്ചുവരവിനും അവരുടെ മുന്നോട്ടുള്ള ആരോഗ്യത്തിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സ്പ്ലാഷ് ഡൗൺ എന്ന ലാൻഡിംഗ് രീതി തിരഞ്ഞെടുക്കാറുള്ളത്. മാത്രമല്ല, ബഹിരാകാശ പേടകം അതിവേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഭൂമിയിലേക്ക് എത്തുന്നതിന് മുന്നോടിയായി എപ്പോഴും ഇതിലുള്ള യാത്രക്കാർക്കും അവരുടെ മുന്നോട്ടുള്ള ആരോഗ്യവും അവരുടെ അതിജീവനവും ഉറപ്പുവരുത്തുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് സ്പ്ലാഷ് ഡൗൺ തിരഞ്ഞെടുക്കാറുള്ളത്. മാത്രമല്ല, ഭൂമിയിലേക്ക് പതിക്കുന്നതിന് മുൻപായി ഭൂമിയിലെ വേഗതയിലേക്ക് എത്തുന്നതിനും സ്പ്ലാഷ് ഡൗൺ സഹായകമാവുന്നുണ്ട്.